Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ, അതായത് ബി പി സി എല്ലിൽ Junior Executive, Associate Executive, Secretary B P C L എന്നീ തസ്തികകളിലേക്ക് സ്ഥിര നിയമനത്തിനുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഡിഗ്രിക്കാർക്കും എഞ്ചിനീയേഴ്സിനും സി എ പാസ്സായവർക്കും അവസരം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Profile: Junior Executive Engineering. Upper age limit വരുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. Essential education qualification: diploma in engineering in mechanical or electrical or instrumentation or electronics or civil or chemical engineering. Minimum work experience five years ആണ്. അടുത്ത പ്രൊഫൈൽ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ്. പരമാവധി പ്രായം മുപ്പത്തിരണ്ട് വയസ്സാണ്. Education qualification: B Tech or B E or B S C engineering in mechanical or electrical or instrumentation or electronics in or civil or chemical engineering. Work experience three years ആണ് വരുന്നത്. അടുത്ത പ്രൊഫൈൽ ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. മിനിമം ഏജ് തേർട്ടി ഇയേഴ്സ് ആണ്. Education qualification: Inter C A or Inter C M A plus graduation. Work experience അഞ്ച് വർഷമാണ്. അടുത്ത profile Associate Executive Quality Assurance. പരമാവധി പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സാണ്. Education qualification: M S C chemistry with specialization in organic or physical or inorganic or analytical chemistry. Work experience three years ആണ്. അടുത്ത profile Secretary B P C L. മുപ്പത്തിരണ്ട് വയസ്സാണ് പ്രായപരിധി. ബിരുദമാണ് യോഗ്യത. ത്രീ ഇയർ കോഴ്സ് ആയിരിക്കണം. വർക്ക് എക്സ്പീരിയൻസ് അഞ്ച് വർഷമാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ്, ഈ പോസ്റ്റിലേക്ക് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W D വിഭാഗങ്ങൾക്ക് അമ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. അതുപോലെ അടുത്ത തസ്തികയായ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ്, ഈ പോസ്റ്റിലേക്ക് B Tech or B E or B S C engineering four year കോഴ്സിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W D വിഭാഗങ്ങൾക്ക് അമ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. പോസ്റ്റായ ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ്, അതിൽ ഈ ഒരു പോസ്റ്റിന് ഡിഗ്രിക്ക് മിനിമം അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ടാകണം. എന്നാൽ S C, S T, P W D വിഭാഗത്തിന് അൻപത് ശതമാനം മാർക്ക് മതിയാകും. C A Intermediate, C M A Intermediate പാസ്സായിരിക്കണം. അടുത്ത പോസ്റ്റായ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് ക്വാളിറ്റി അഷുറൻസ്, ഈ തസ്തികയിലേക്ക് എം എസ് സി കെമിസ്ട്രിയിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. S C, S T, P W D വിഭാഗത്തിന് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. അടുത്ത post Secretary B P C L. ഡിഗ്രിക്കും പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിനും അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. കൂടാതെ S C, S T, P W D എന്നീ വിഭാഗങ്ങൾക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. മുകളിൽ പറഞ്ഞ എല്ലാ തസ്തികകളിലും O B C, non creamy layer, S C, S T, P W B D, ex സർവീസ്മാൻമാർ, ഈ വിഭാഗങ്ങളിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ശമ്പള സ്കെയിൽ നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് പേ സ്കെയിൽ വരുന്നത് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. അടുത്തത് അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് പേ സ്കെയിൽ നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Application screening, written or computer based test, case based discussion, group task, personal interview എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ജോയിൻ ചെയ്യുന്നതിന് മുൻപായി പ്രീ എംപ്ലോയ്മെന്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot Bharat Petroleum dot in. Apply ചെയ്യേണ്ട അവസാന തീയതി ജൂൺ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ജനറൽ വിഭാഗം, O B C non creamy layer, E W S എന്നീ വിഭാഗങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് പേയ്മെന്റ് ഗേറ്റ് വേ ചാർജസ്, ഇത്രയുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. എന്നാൽ S C, S T, P W D വിഭാഗങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീ ഇല്ല. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്നുകൂടി പറയാം, ഇരുപത്തിയേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉദ്യോഗാർത്ഥികൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.